ദേശീയപാത അറുപത്തിയാറിന്റെ malappuram ജില്ലയിലെ രണ്ട് റീച്ചുകളിലായി നൂറ്റി പതിനാറ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയും ഇടിമുഴിക്കൽ മുതൽ വളാഞ്ചേരി വരെയും അൻപത്തിയെട്ട് വീതം ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്ത മാസം അവസാനത്തോടെ ടോൾ പിരിവ് തുടങ്ങുന്നതോടെ നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കി തുടങ്ങുമെന്നാണ് സൂചന. സ്ഥാപിച്ച ക്യാമറകളിൽ അറുപതെണ്ണം മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ദൃശ്യങ്ങൾ പകർത്താൻ ശേഷിയുള്ളതാണ്. ഓരോ ഒരു കിലോമീറ്ററിലും ക്യാമറകളുണ്ട്. ജംഗ്ഷനുകളിലും എൻട്രി എക്സിറ്റ് പോയിന്റുകളിലും പ്രത്യേക ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ വെട്ടിച്ചിറയിലെയും കുറ്റിപ്പുറത്തെയും കൺട്രോൾ റൂമുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കും. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ദൃശ്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറും. അമിതവേഗം, മൂന്ന് മിനിറ്റിൽ കൂടുതൽ വാഹനം പാതയിൽ നിർത്തിയിടുന്നത്, ട്രാക്ക് തെറ്റി ഓടിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ തുടങ്ങിയവയെല്ലാം പിഴയ്ക്ക് കാരണമാകും. അനുമതിയില്ലാത്ത വാഹനങ്ങൾ പാതയിലേക്ക് കടന്നാലും ക്യാമറയിൽ പതിയും. ടോൾ പിരിവ് ആരംഭിക്കുന്നതോടെയാണ് നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്നത്. വാഹനങ്ങളുടെ വേഗത പ്രദർശിപ്പിക്കുന്ന ഡിജിറ്റൽ ബോർഡുകൾ ഓരോ അഞ്ച് കിലോമീറ്ററിലും സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ ആറുവരി പാതയുടെ ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ എൺപത് കിലോമീറ്ററായാണ് പരമാവധി വേഗം നിജപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എൻട്രി എക്സിറ്റ് പോയിന്റുകളിൽ പരമാവധി വേഗം അൻപത് കിലോമീറ്ററാണ്. കാൽനടക്കാർ, ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷ, ട്രാക്ടർ എന്നിവയ്ക്ക് പുതുതായി നിർമ്മിച്ച ആറുവരി പാതയിലേക്ക് പ്രവേശനമില്ല. എന്നാൽ സർവീസ് റോഡുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇത്തരം വാഹനങ്ങൾക്കും കാൽനടക്കാർക്കും ആറുവരി പാത ഉപയോഗിക്കാം. പക്ഷേ റോഡ് മുറിച്ച് കടക്കരുത് എന്ന നിബന്ധന കർശനമായി പാലിക്കണം. News desk, E channel.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.